എല്ലാവർക്കും നമസ്കാരം, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന എവിടെയാണ്? വീണ്ടും നമ്മൾ എഡ്മണ്ടൻ മാളിലേക്ക് പോവുകയാണ്. ഇന്നലെ ഞങ്ങൾ പോയിട്ട് എനിക്കുള്ള സിം എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും പോയി സിമ്മും എടുത്തിട്ട് അവിടെ എന്താണ് ബ്ലൂ വെയിലിന്റെ ഡാൻസ് അല്ലേ?
ഓ, നോക്കട്ടെ, അത് ടൈമിങ്സ് ഉണ്ട്, എപ്പോഴാണെന്ന് അറിയത്തില്ല.
നമ്മൾ ചെല്ലുന്ന സമയത്താണ് അതെങ്കിൽ തീർച്ചയായിട്ടും എടുക്കും, അല്ലെങ്കിൽ എടുക്കത്തില്ല കേട്ടോ. എടുക്കാന്നുള്ളത്
ഡാൻസ് അല്ല, ബ്ലൂ
ബ്ലൂ വെയിൽ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ഡാൻസ്
എനിക്ക് അറിഞ്ഞൂടാ.
ഏകദേശം പെൻഗിനെ പോലെ ഇരിക്കുന്നു.
ആ, ഡോൾഫിനാണോ?
ഡോൾഫിൻ, ഡോൾഫിൻ അല്ല, ഡോൾഫിൻ അല്ല, സീരിയസ്.
ആ, എന്തായാലും കാണുവാണെങ്കിൽ കയറുവാണെങ്കിൽ നമ്മളാ ചെല്ലുന്ന സമയത്ത് ഷോ ഉണ്ടെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് വെച്ചാൽ വെയിലും കാറ്റും. അപ്പോൾ മോളിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കേട്ടോ. ഓൾറെഡി അവിടെ പോയിട്ട് നമ്മളെന്താ ഐസ് സ്കേറ്റിങ്ങിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അയ്യോ, ഈ ജാക്കറ്റാണ് കേട്ടോ ഇന്നലെ വാങ്ങിച്ച ജാക്കറ്റാണ് കേട്ടോ. ഇന്നലെ ഞങ്ങൾ സൗത്ത് എഡ്മണ്ടിൽ പോയില്ലേ, അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ വാങ്ങിച്ചൊരു ജാക്കറ്റാണ്. രണ്ട് ജാക്കറ്റ് വാങ്ങിച്ചു, ഇതും ഇതിന്റെ തന്നെ ബ്ലാക്കും. അപ്പം ഇങ്ങനെ ഭയങ്കര വിന്റർ ടൈമിൽ ഇടാൻ പറ്റുന്നതല്ല, സമ്മർ ടൈമിൽ ഈ ഒരു തണുപ്പിന് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ജാക്കറ്റാണ് കേട്ടോ. ഏട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തുകയാണ്. അപ്പൊ ഇനി തൊട്ട് മുമ്പോട്ടുള്ള എൻ്റെ വീഡിയോസിലെല്ലാം ഇൻഡോർ വീഡിയോസ് ആയിരിക്കും കേട്ടോ. ഔട്ട്ഡോർ വീഡിയോസ് ഒക്കെ ഇനി കുറവാണ്, കാരണം നാളെ തൊട്ട് ഏട്ടൻ ജോലിക്ക് പോകും. അപ്പൊ ഇനി ഏട്ടൻ എന്ന് ഫ്രീ ആവോ ആ സമയം തൊട്ട് ആ ഒരു ടൈമിൽ മാത്രമേ ഇനി പുറത്തോട്ടൊക്കെ ഉള്ള യാത്രയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഒക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിത് വീണ്ടും വെസ്റ്റ് എഡ്മണ്ടൻ മോളിനകത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഞങ്ങൾ നേരെ പോയത് മറൈൻ ലൈഫിന്റെ ആ ഒരു സൈഡിലേക്കാണ് കേട്ടോ. അപ്പം ആ ഒരു വഴി നമ്മൾ നേരെ ചെല്ലുമ്പോൾ കാണുന്നത് ആ ഒരു അഡ്വഞ്ചർ ലേക്കും അതിലായിട്ട് ഇങ്ങനെ കുറേ അരയന്നങ്ങളുടെ സ്റ്റാച്യൂസ് ഉണ്ട്. അത് മാത്രമല്ല നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ബ്രിഡ്ജ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ കുറേ വീഡിയോസ് എടുത്തു, ഞങ്ങൾ കുറേ ഫോട്ടോസ് ഒക്കെ എടുത്തായിരുന്നു ഇവിടെ നിന്നിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വലത് സൈഡിലേക്ക് തിരിഞ്ഞപ്പോൾ അവിടെ ഒരു മിറർ കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അതിന്റെ മുന്നിൽ ഇങ്ങനെ നിന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിചാരിച്ചു പതുക്കെ ചുറ്റിക്കറങ്ങി ഒന്ന് കാണാമെന്ന് കരുതി മുമ്പിലേക്ക് നടന്നു. അപ്പോൾ നടന്നപ്പോൾ ദേ നിറയെ ഫ്ലവേഴ്സൊക്കെ വെച്ച് ഒരു ആർച്ചാണ് കേട്ടോ. അതിന്റെ മുകളിലും അരയന്നങ്ങളുടെ ഷേപ്പ് ഉണ്ട്. അതിന്റെ താഴെയായിട്ടാണ് ഈ ഒരു അരയന്നങ്ങളുടെ സ്റ്റാച്യൂസ് ഒക്കെ കിടക്കുന്നത്. അതും കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വീണ്ടും മുന്നിലേക്ക് നടക്കുമ്പോഴാണ് നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ ആ ഒരു ബ്രിഡ്ജ്. അപ്പൊ ആ ഒരു ബ്രിഡ്ജിന്റെ സൈഡിലെത്തി. അവിടെ എത്തുമ്പോഴാണ് ശരിക്കും നമ്മൾ ആ ഒരു ഹ്യൂജ് പൈറേറ്റ് ഷിപ്പിനെ നമ്മൾ കാണുന്നത് കേട്ടോ. ആ ഷിപ്പിന്റെ ഒരു ഭാഗമാണ് നമ്മളിങ്ങനെ കാണുന്നത് കേട്ടോ. അതിന്റെ ചുറ്റുമായിട്ട് കുറെ ആർട്ടിഫിഷ്യൽ റോക്സ് മോഡൽസ്, അതുപോലെ പാറക്കെട്ടിന്റെ മുകളിൽ ഒരു പീകോക്ക് ഇരുന്നാൽ എങ്ങനെ അതുപോലത്തെ ഒരു പീകോക്കിന്റെ സ്റ്റാച്ചു, പിന്നെ പല ഷേപ്സിലുള്ള കുറെ ബോട്ട്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിന് ചുറ്റുമുണ്ട് കേട്ടോ. പിന്നെ നല്ല നീല കളറിലെ വെള്ളം, അത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. വെള്ളത്തിൽ നല്ലൊരു തിളക്കം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഗ്ലിറ്റേഴ്സ് എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ഏട്ടൻ പറഞ്ഞു ഗ്ലിറ്റേഴ്സ് അല്ല, അത് നിറച്ച് കോയിൻസ് ആണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തൊരു കോയിൻ ഇട്ടിട്ട് പ്രാർത്ഥിച്ചാൽ നടക്കുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ആർട്ടിഫിഷ്യൽ ലേക്കിന് അക്രോസ് ആയിട്ടുള്ള ആ ഒരു ബ്രിഡ്ജിൽ കയറി അവിടെ നിൽക്കുമ്പോൾ രണ്ട് സൈഡിലെ കാഴ്ചകളും നന്നായിട്ട് കാണാൻ പറ്റും. അപ്പൊ കുറച്ച് നേരം അവിടെ നിന്ന് വീഡിയോസ് ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു ഇനി നേരെ നമുക്ക് സീ ലയൺ റോക്സ് കാണാൻ പോവാന്ന്. സീ ലയൺ ആണ് കേട്ടോ, അല്ലാതെ ഡോൾഫിനോ സീ വെയിലോ ഒന്നുമല്ല കേട്ടോ. അപ്പൊ ഏട്ടനും കറക്റ്റ് ഓർമ്മയില്ല, അതുകൊണ്ടാണ് കേട്ടോ ആദ്യം അങ്ങനെ പറഞ്ഞത്. പക്ഷേ നമുക്കൊരു അബദ്ധം പറ്റി കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ സീ ലയൺസ് റോക്സ് ഇപ്പൊ വീക്കെൻഡ്സിൽ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ പോയത് ഒരു തേഴ്സ്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയോട് കൂടി പോയിട്ട് നമുക്ക് അന്നത്തെ ദിവസം അത് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇനി അതിന് വേണ്ടിയിട്ട് വേറൊരു ദിവസം പോകണം. എന്തായാലും ചെന്നതല്ലേ. അപ്പൊ നമ്മൾ വിചാരിച്ചു മറൈൻ ലൈഫിലെ ആ ഒരു സീ ലൈഫ് കവേൺസ് അതിന് വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറാന്ന് വിചാരിച്ചു. ഞങ്ങൾ ആ ഒരു ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എടുത്ത സമയത്ത് കയ്യിൽ ചെറിയൊരു ബാഡ്ജ് പോലെ ഒരു സംഭവം കെട്ടിത്തന്നു. അത് കെട്ടിക്കൊണ്ട് വേണം കേട്ടോ അതിനകത്തേക്ക് കയറാനായിട്ട്. ഇതുപോലത്തെ കുറെ ചെറിയ ചെറിയ സ്റ്റെപ്സ് ഇറങ്ങിയിട്ട് വേണം താഴേക്ക് പോകാനായിട്ട്. നടന്നു പോകുമ്പോൾ ശരിക്കും ഒരു ഗുഹയ്ക്കുള്ളിൽ കൂടി നടക്കുന്നത് പോലെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം ചെന്നത് ഈ ഒരു സ്നേക്കിന്റെ കൂട്ടിനടുത്തേക്കാണ് കേട്ടോ. അപ്പം ആശാൻ അതിനകത്തുണ്ട്. ഉച്ച കഴിഞ്ഞത് കൊണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു. കുറച്ചു നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പൊ അനക്കവും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ നേരെ അടുത്ത കൂട്ടിനടുത്തേക്ക് പോയി കേട്ടോ. അടുത്ത കൂടിനടുത്ത് ചെന്നിട്ട് ഞങ്ങൾ കുറെ പരതി നോക്കി, പക്ഷെ അതിനകത്തുള്ള ആളെ നമുക്ക് കണ്ടെത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എങ്കിൽ പിന്നെ നെക്സ്റ്റ് ആളുടെ അടുത്ത് പോവാം, പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒന്നും കൂടി നോക്കാം, അപ്പൊ ചിലപ്പോൾ പുറത്ത് വല്ലതും വന്നാൽ. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള കൂടിനടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോ ദേ കിടക്കുന്നു ആ ഒരു ആമക്കൂട്ടം. നിങ്ങൾ കാണുന്നുണ്ടോ? ആ സൈഡിലായിട്ട് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ ആശാൻ. അതിന്റെ തൊട്ടടുത്ത് ദേ ആദ്യം ഞാൻ വിചാരിച്ചു പാമ്പായിരിക്കുമെന്ന് കേട്ടോ. പക്ഷെ പാമ്പല്ല, നമ്മുടെ നാട്ടിലെ അരണ, ഓന്ത് ആ ഒരു വർഗത്തിൽപ്പെട്ടവയാണെന്ന് തോന്നുന്നു. അതിനേക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ആൾക്കാരാണ് കേട്ടോ ഇവര്. ഒട്ടും താമസിയാതെ ഞങ്ങളിത് അടുത്ത കൂടിനടുത്തേക്ക് പോയി. ഇവിടെ ആർക്കാണ് ഈ പുകയൊക്കെ ഇട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്? ചുമ്മാ പറഞ്ഞതാണ് കേട്ടോ, ഇത് എന്താന്ന് എനിക്ക് അറിയത്തില്ല. അവിടെ ദേ ഒരു ആമക്കുട്ടൻ ഉണ്ട് കേട്ടോ. ദാ ഇവനാണ് ആ കൂട്ടിലുള്ള ആശാൻ. അപ്പൊ ഈ ആശാൻ എവിടെയെന്ന് ഞങ്ങൾ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തപ്പി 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 അവസാനം നമ്മളിതേ കണ്ടുപിടിച്ചു. അപ്പുറത്ത് കണ്ടോ, ആഹാരം കൊണ്ടു കൊടുത്തിരിക്കുന്ന ബക്കറ്റിനകത്ത് കയറിയിരുന്ന ആശാൻ ആഹാരം കഴിക്കുകയാണ് കേട്ടോ. ആശാൻ അനക്കമൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളിതേ മൊബൈൽ കുറച്ചുകൂടെ അടുത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തു. അപ്പൊ മനസ്സിലായി അനക്കമൊക്കെ ഉണ്ട്, ആശാൻ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന തിരക്കിലാണ്. എങ്കിൽ പിന്നെ ആശാനെ വെറുതെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ശരിയല്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് വരാം, ഇനി നമുക്ക് തൊട്ടടുത്ത കൂട്ടിനടുത്തേക്ക് പോവാന്ന് കരുതി ഞങ്ങൾ അങ്ങോട്ടേക്ക് മാറി കേട്ടോ. അടുത്ത കൂടിനടുത്ത് ചെന്നിട്ട് നമ്മുടെ ആദ്യത്തെ സെർച്ചിൽ നമ്മൾ ആരെയും കണ്ടെത്തിയില്ല. അപ്പൊ ചുറ്റും ഒന്ന് നോക്കിയതിന് ശേഷം ഞങ്ങൾ ഈ കൂടിനകത്ത് ആരാണുള്ളത് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ജസ്റ്റ് അതൊന്ന് നോക്കി. അത് കഴിഞ്ഞിട്ട് ദേ താഴേക്ക് വന്നപ്പോ ദേ ആശാൻ ദേ തൊട്ട് താഴെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ആ ഒരു മരത്തിന്റെ അടിയിലായിട്ട് പാത്രത്തിനകത്ത് കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ആശാൻ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഞാൻ നോക്കിയപ്പോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നാക്ക് പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ. പക്ഷെ കാണാനായിട്ട് നല്ല രസമുണ്ടല്ലേ. ഒട്ടും താമസിക്കാതെ തന്നെ നമ്മളിത് അടുത്ത കൂടിനടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോ ദേ ഒരാൾ അങ്ങ് അറ്റത്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ആ ആളെ കണ്ടപ്പോ ശരിക്കും എനിക്ക് നമ്മുടെ നാട്ടിലെ അരണയ്ക്ക് കുറച്ച് വണ്ണം വെച്ചതുപോലെയില്ലേ? നിങ്ങൾക്കും അങ്ങനെയല്ലേ തോന്നുന്നത്?
നെക്സ്റ്റ് ഞങ്ങൾ പോയത് ദേ ഈ ഒരു ആശാനെ കാണാനായിട്ടാണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരന്റെ കൂടിന്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ആശാന് പുറത്തോട്ടൊന്നും വരാനായിട്ട് വലിയ ഇൻട്രസ്റ്റ് ഇല്ലെന്ന് തോന്നുന്നു. ആ ഒരു കല്ലിന്റെ അടിയിൽ തന്നെ ഇങ്ങനെ ഒളിച്ചിരിപ്പാണ് കേട്ടോ. അപ്പൊ പുറത്തൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ട് തന്നെ നിങ്ങളെ കാണിച്ചു തരാനും ഒരു നിവൃത്തിയില്ല കേട്ടോ. നമ്മളിങ്ങനെ ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോ കണ്ടു, അത്രേ ഉള്ളൂ. ഈ സമയത്താണ് ഏട്ടൻ വിളിച്ച് പറഞ്ഞത് പാത്രത്തിനകത്ത് കയറി ഫുഡ് കഴിച്ചയാളെ ദേ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഓടി വായോ വീഡിയോ എടുക്കാൻ. അങ്ങനെ ഞാൻ ദേ ഓടി വന്ന് വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പൊ പുള്ളിക്കാരന്റെ കൂടെ നിന്ന് വീഡിയോ എടുക്കാനായിട്ട് എനിക്കൊരു കൊതി, അതുകൊണ്ട് ഞാനും കൂടി കൂടെ നിന്ന് കുറച്ചു നേരം വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പൊ പുള്ളിക്കാരൻ കുറേ നേരം പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ അകത്ത് കയറാനായിട്ട് നിന്നില്ല കേട്ടോ. ഈ ഒരു സമയം നേരത്തെ ഓരോരോ മൂലകളിലായിട്ട് പമ്മി പമ്മിയിരുന്ന ആൾക്കാരൊക്കെയും പതിയെ പതിയെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. അവരുടെ വിശ്രമ സമയം കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് ആരുമില്ല, വെറുതെ ഫോട്ടോ മാത്രമേ ഉള്ളൂ എന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ആ ഒരു ചെടിച്ചട്ടിയുടെ ഒരു സൈഡിലേക്ക് നോക്കി ഒരാൾ അവിടെ അങ്ങനെ പമ്മി ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെയാണെങ്കിൽ കുറേ കുഞ്ഞാപ്പി ആമക്കുട്ടന്മാരാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ വീഡിയോയിൽ കൂടി ഒന്നോ രണ്ടോ പേരെയൊക്കെ കാണാൻ പറ്റത്തുള്ളായിരിക്കും. പക്ഷെ കുറേ പേരുണ്ട് കേട്ടോ. അവിടെ ഇവിടെയായിട്ടൊക്കെ ഇങ്ങനെ ഒളിച്ചിരിക്കുകയാണേ.
So the only thing you cannot touch is that green one over there.
Oh, okay.
Other than that, everything else you can touch. Just use 1 to 2 fingers, slowly, gently go.
Oh, thank you.
ഈ ഒരു സ്ഥലത്താണെങ്കിൽ നമ്മുടെ കടലിനടിയിൽ കാണപ്പെടുന്ന കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവരെ വേണമെങ്കിൽ നമുക്ക് ടച്ച് ചെയ്യാം. ടച്ച് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കൈകളൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം വരാൻ. അതിൽ നമുക്ക് ആ സ്റ്റാർ ആ ഒരു ഷേപ്പിലുള്ള ആളെ ടച്ച് ചെയ്യാം, അതുപോലെ ഗ്രീൻ കളറിലുള്ള ആളെ ടച്ച് ചെയ്യാം. പിന്നെ വേറൊരു ഷേപ്പിലുള്ള ആളും തൊട്ടപ്പുറത്തോട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു ഗ്രീൻ കളറിലുള്ള ആളെ ടച്ച് ചെയ്തു. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ജീവിയാണ് കേട്ടോ. പക്ഷേ ഈ ഒരു സ്റ്റാറിൽ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് ചെറുതായിട്ടൊരു പരുപരുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ആ ഗ്രീൻ കളറിലുള്ള ജീവിയെ ടച്ച് ചെയ്യുമ്പോൾ ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. ഏട്ടനാണെങ്കിൽ തൊട്ടിട്ടും തൊട്ടിട്ടും മതിയാവാത്തോണ്ട് ദേ വീണ്ടും പോയി ഒന്ന് തടവി നോക്കിയതാണ് കേട്ടോ. ഇതിന്റെ തൊട്ടടുത്തായിട്ട് വേറൊരു ടാങ്കും കൂടിയുണ്ട്. പക്ഷേ ഈ ടാങ്കിലുള്ള മീനിനെ നമുക്ക് തൊടാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കൈ വീണ്ടും പോയി നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരണം. എങ്കിൽ മാത്രമേ ആ ഒരു ടാങ്കിൽ കിടക്കുന്ന മീനിനെ തൊടാൻ പറ്റുള്ളൂ.
So these are our bamboo shark. Again, 1 to 2 fingers, touch them.
Oh, okay.
You start in the middle of the back and you move down to the tail. If they start to swim away, just stop touching.
Oh, oh, okay.
ഇവരെ ടച്ച് ചെയ്യാനായിട്ട് ഞാൻ പോയില്ല കേട്ടോ. ഏട്ടൻ മാത്രം പോയൊന്ന് തടവിയൊക്കെ നോക്കി. കാരണം അവരവിടെ നിന്ന് ഇൻസ്ട്രക്ഷൻ തന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് അവർ മൂവ് ചെയ്താലേ കൈയെടുത്ത് മാറ്റണം. അത് കേട്ടപ്പോൾ എനിക്ക് പേടിയായി. ഇവര് രണ്ട് മാത്രമല്ല കേട്ടോ ഈ ടാങ്കിലുള്ളത്. തൊട്ടപ്പുറത്തെ സൈഡിലായിട്ട് ഇതേ ഒരാളും കൂടി ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ചയും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരാളിങ്ങനെ നീന്തി തുടിച്ചങ്ങനെ നടക്കുവാണ് കേട്ടോ.
I've definitely thought about marine biology, so.
ഈ ഒരു സീ ലൈഫ് കവേൺസ് കയറിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ദേ ഇവിടെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ നിന്ന് തിരിച്ചു വരാനായിട്ട് തോന്നിയതേ ഇല്ല. എന്ത് രസമായിരുന്നു ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. ഇവരിങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അതിനകത്തുള്ള ആൾക്കാരുടെ ഫുൾ ലിസ്റ്റ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒന്നും പേരും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഞാനങ്ങനെ നോക്കിയില്ല. സത്യം പറഞ്ഞാൽ അതിങ്ങനെ ഒഴുവി ഒഴുവി നീന്തി നടക്കുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. കണ്ണെടുക്കാണ്ടിരുന്നു. രണ്ടുപേരും ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ഇവര് റെസ്റ്റ് കഴിഞ്ഞ് ഇവര് വീണ്ടും നീന്തി തുടിക്കുന്നതും അവര് നീന്തി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്ന് കിടക്കുന്നതും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വീഡിയോയിൽ കൂടി എടുക്കാൻ പറ്റി കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ കിടക്കുന്ന രണ്ട് ഷാർക്ക് ചേട്ടന്മാർ ഓരോരുത്തരായിട്ട് വിശ്രമം കഴിഞ്ഞ് നീന്താൻ തുടങ്ങുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഇതേ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനും എൻ്റെ ചേട്ടനും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരൊക്കെയും വന്നിട്ട് തിരികെ പോയി. പക്ഷെ ഞങ്ങൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം എനിക്ക് അവിടെ നിന്ന് തിരിച്ചു വരാനായിട്ട് തോന്നിയതേ ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. എന്ത് രസമായിരുന്നു കാണാനായിട്ട്. ഇവന്മാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ചുള്ളൊരു നീന്തലായിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. അതെല്ലാം കറക്റ്റ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. ഒരാൾ മാത്രം അവിടെ പമ്മി കിടക്കുന്നുണ്ട്. ആ ആശാനം ദേ ഇപ്പൊ പതിയെ നീന്താൻ തുടങ്ങൂട്ടോ. നീന്താൻ തുടങ്ങിയെന്ന് മാത്രമല്ല, അവസാനം അവർ വന്ന് റെസ്റ്റ് എടുക്കുന്ന കാഴ്ചയും കൂടി എനിക്ക് വീഡിയോയിൽ പകർത്താൻ പറ്റി കേട്ടോ. ഇവരുടെ കൂട്ടത്തിൽ കടലാമയും ഉണ്ട് കേട്ടോ. പക്ഷെ അവനാണെങ്കിൽ താഴോട്ട് വരാനുള്ള ഇൻട്രസ്റ്റ് ഒന്നും കാണിച്ചില്ല കേട്ടോ. അവനാണെങ്കിൽ മുകളിൽ കിടന്ന് വട്ടം ചുറ്റി ഒരേ കണക്കുള്ള കറക്കമായിരുന്നു. വീഡിയോ എടുക്കാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല കേട്ടോ. ദേ പതുക്കെ നീന്തി ക്ഷീണിച്ചിട്ട് വന്ന് റെസ്റ്റ് എടുക്കുന്ന കാഴ്ച കണ്ടോ കണ്ടോ കണ്ടോ. ദേ ഇപ്പൊ അടുത്ത ആള് വീണ്ടും വരും അങ്ങോട്ടേ. തൊട്ടപ്പുറത്ത് കണ്ടോ, അടുത്ത ആളും വന്നു. നേരത്തെ കിടന്ന ആൾക്കാർ തന്നെയാണോ ഇത്, അതെനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും കുറച്ച് കൂടുതൽ സമയം അവിടെ നിന്നത് കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ പറ്റി. ഒരാൾ ദേ വായും തുറന്ന് വരുന്നു. തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കുറേ കുഞ്ഞു പെൻഗ്വിൻസ് ഉണ്ട് കേട്ടോ. ആഫ്രിക്കൻ പെൻഗ്വിൻസ് എന്നാണ് കേട്ടോ ഇവരെ പറയുന്നത്. ഇവിടെ എന്തായാലും കുറേ പേരുണ്ട്. ഈ ഒരു സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട് ഒരു ലേഡി വന്നതാണ് കേട്ടോ. കൊടുത്ത ഫുഡ് വേറൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ ചാളമീൻ കേട്ടോ.
അങ്ങനെ ദേ സീ ലൈഫ് കവേൺസിലെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ഇതേ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇനി നമുക്ക് പോയി പുറത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഈ ഒരു മറൈൻ ലൈഫ് എന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതിന്റെ ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ ഹ്യൂജ് പൈറേറ്റ് ഷിപ്പിന്റെ ഒരു ഫുൾ വ്യൂ കാണാൻ പറ്റുന്നത്. നമ്മൾ നേരത്തെ കണ്ടത് നമ്മൾ എൻട്രൻസ്, അതായത് മോളിന്റെ ഒരു എൻട്രൻസിൽ നിന്ന് വന്ന സമയത്ത് അതിന്റെ ഒരു സൈഡ് മാത്രമേ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു ലേക്കിന്റെയും ആ ഒരു ഷിപ്പിന്റെയും ഒരു കംപ്ലീറ്റ് വ്യൂ കാണാൻ പറ്റുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ഒരു ഷിപ്പിനെ സാന്റാ മറിയ പൈറേറ്റ് ഷിപ്പ് എന്നാണ് കേട്ടോ പറയുന്നത്. അത് അല്ലെങ്കിൽ സാന്റാ മറിയ റിപ്ലിക്ക, ഇങ്ങനെ പല രീതിയിലാണ് പറയുന്നത്. അവിടെ എന്ത് ഫംഗ്ഷൻ ഒക്കെ നടത്താൻ പറ്റും എന്നൊക്കെയാണ് ഗൂഗിളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. എനിക്കറിയില്ല. ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് മാത്രമാണല്ലോ നമ്മുടെ ഒരു ഉദ്ദേശം. അപ്പം ഞാൻ ഇവിടെ നിന്ന സമയത്താണ് ഒരു കോയിൻ ഒരാഗ്രഹം മനസ്സിൽ വിചാരിച്ചിട്ട് അതിനകത്തേക്ക് ഇട്ടത് കേട്ടോ. അപ്പൊ കറക്റ്റ് ആ ഒരു പാറപ്പുറത്താണ് ആ ഒരു കോയിൻ ചെന്ന് വീണത്. അപ്പൊ അതിനകത്ത് ഇതേ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിറയെ കോയിൻസ് ആണ് കേട്ടോ. അതിന്റെ ആ ഒരു തിളക്കം ആ വെള്ളത്തിൽ നല്ലതായിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന സമയത്ത് ലേക്കിന്റെ ഒരു സൈഡിലായിട്ട് കുഞ്ഞു കുഞ്ഞു ബോട്ടുകളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. റിമോട്ട് വെച്ച് ആരെങ്കിലും ഓടിക്കുന്നതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒന്ന് രണ്ട് ബോട്ടുകൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു ബോട്ടുകളല്ലേ. ഈ ഒരു ഭാഗത്ത് നിന്നും ചെറിയൊരു ബ്രിഡ്ജ് മുകളിലേക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആ ബ്രിഡ്ജിന്റെ മുകളിൽ പോയി നിന്നിട്ട് ഈ ഒരു കപ്പലിന്റെ കാഴ്ച നന്നായിട്ടൊന്ന് കാണാൻ പറ്റും കേട്ടോ. മാത്രമല്ല ഈ റൈറ്റ് സൈഡിൽ നമ്മൾ കാണുന്നത് നമ്മുടെ സീ ലൈഫ് കവേൺസിൽ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുത്തില്ലേ, അതിന്റെ പുറകു സൈഡാണ് കേട്ടോ. അവിടെ ഇങ്ങനെ കുറെ ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച് കുറെ കളർഫുൾ ആയിട്ട് കുറെ പൂക്കളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ നിന്നും ഞാൻ ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ ഈ വീഡിയോയുടെ ഒരു സൈഡിൽ ഞാൻ അറ്റാച്ച് ചെയ്തിരിക്കാം കേട്ടോ. ഇത് ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്ക് ഗ്ലാസിന്റെ പുറത്തുകൂടി കണ്ടതാണ് കേട്ടോ നമ്മുടെ സീ ലയൺ വെള്ളത്തിൽ അങ്ങനെ നീന്തി കളിക്കുന്നത്. അങ്ങനെ മറൈൻ ലൈഫിലെ കാഴ്ചകളൊക്കെ കണ്ട സന്തോഷത്തിൽ പിന്നെ ഞങ്ങൾ തിരിച്ചു പോകുന്ന വഴിക്കൊരു സിം എടുത്തു. അത് മാത്രമല്ല സോഫ്റ്റ് മോക്ക് എന്ന് പറയുന്ന ഒരു ഷോപ്പിൽ കയറി എനിക്കൊരു ഷൂ വാങ്ങി. ഞാൻ നാട്ടിൽ നിന്ന് ഒരു ജോഡി ഷൂ മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എക്സ്ട്രാ ഒരു ജോഡി ഷൂ കൂടെ വാങ്ങി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഇത് മോളിനകത്ത് തന്നെ ഉള്ളതാണ്. അപ്പം നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരു വലിയ പീസ് ബന്നും അതുപോലെ തന്നെ ഒരു സോസും അവർ തന്നു കേട്ടോ. ഇത് ഫ്രീ ആയിട്ട് തന്നതാണ്, അതെനിക്കറിയത്തില്ലായിരുന്നു. പിന്നെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ഒരു ഗ്രീൻ ടീ ഓർഡർ ചെയ്തു. അപ്പോൾ ആ ഗ്രീൻ ടീ കൊണ്ടുവന്നത് നല്ല അടിപൊളിയായിട്ട് ഇതുപോലൊരു ജാറിൽ ഒരു എന്താ പറയുക ചൂടുവെള്ളവും പിന്നെ ഗ്രീൻ ടീയുടെ ഒരു ബാഗും കൊണ്ടുവന്നു കേട്ടോ. പിന്നെ നമ്മൾ തന്നെ ഗ്ലാസ്സിൽ ഒഴിച്ച് ഗ്രീൻ ടീ ഉണ്ടാക്കി കുടിച്ചോണം, അല്ലാതെ ഗ്രീൻ ടീ ആയിട്ടൊന്നും അവർ കൊണ്ടു തന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇംഗ്ലീഷ് റെസ്റ്റോറൻറ്റിൽ കയറുന്നത്. അപ്പം എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് സത്യം പറഞ്ഞാൽ ഇവിടെ കയറിയ മെയിൻ ഉദ്ദേശം ഏട്ടന് ബീഫ് സ്റ്റീക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ഏട്ടൻ മുൻപ് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ പോയ ദിവസം അവിടെ ബീഫ് സ്റ്റീക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ചിക്കൻ വിങ്സ് ആണ് കേട്ടോ ഓർഡർ ചെയ്തത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ 10 പീസ് ഉണ്ടായിരുന്നു. 5 പീസ് ഞാനും 5 പീസ് ഏട്ടനും കഴിച്ചു കേട്ടോ. അങ്ങനെ കഴിച്ചത് അവസാനം ചിക്കൻ വിങ്സിന്റെ എല്ല് മാത്രമായിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വെസ്റ്റ് എഡ്മണ്ടൺ മോളിൽ നിന്ന് പുറത്തിറങ്ങി ബസ് കയറി തിരിച്ച് നമ്മളെ വീടിൻ്റെ അടുത്ത് ഇറങ്ങിയിട്ട് നേരെ ഫ്രഷ് കോയിൽ കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. അതും വീട്ടിൽ വെച്ചിട്ട് ഞങ്ങൾ നേരെ ആ ചീസ് റെസ്റ്റോറൻറ്റ്, തമിഴ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. വന്നിട്ട് നമ്മൾ ഒരു മട്ടൻ ബിരിയാണി കഴിക്കാനായിട്ട് ഭയങ്കര കൊതി. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് വന്ന് മട്ടൻ ബിരിയാണി കഴിച്ചു. കഴിച്ചിട്ട് ബില്ലൊക്കെ കൊടുത്തിറങ്ങിയപ്പോൾ പുള്ളി പറയണ ഗുഡ് നൈറ്റ്. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിക്കണേ, ഗുഡ് നൈറ്റോ? പെട്ടെന്ന് എന്താ പറയുന്നത്, ഇവിടുത്തെ ഗുഡ് നൈറ്റ് 8 മണിയായിട്ടുണ്ട്. രാത്രി 8 മണിയാണ്. 8 മണിക്ക് ഈ ഒരു വെളിച്ചമാണ് ഇവിടെ. അപ്പൊ പെട്ടെന്ന് ഞാനില്ല അവിടെ നിന്ന് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയപ്പം എൻ്റെ മനസ്സിൽ ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് പുറത്തിറങ്ങിയ പോലൊരു ഫീലാണ്. പെട്ടെന്ന് പുള്ളി ഇങ്ങനെ ഗുഡ് നൈറ്റ് പറഞ്ഞപ്പം ഞാനൊന്ന് ഞെട്ടി, മറന്നുപോയി ഇവിടെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ കേട്ടോ. അത് മാത്രമല്ല സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ശുഭദിനം. ബൈ.